ഉല്ലാസയാത്ര. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഞങ്ങളുടെ പിതാവേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിനായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച് പോരുന്നതിന് നിരവധി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് സമ്പന്നമാക്കിയതിനും അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളിപ്പോൾ ആരംഭിക്കുന്ന ഉല്ലാസയാത്രയിൽ അങ്ങ് സംപ്രീതനാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും അങ്ങയുടെ ആത്മാഭിവൃദ്ധിക്കും മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിനും ഈ പുണ്യയാത്ര കാരണമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവേ, എൻ്റെ സഹായത്തിന് വരണമേ. നിൻ്റെ കാലുകൾ വഴുതി പോകുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. നിൻ്റെ കാവൽക്കാരൻ ഉറങ്ങുകയില്ല. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കാവൽക്കാരൻ ഉറങ്ങുകയോ മയങ്ങുകയോ ചെയ്യുകയില്ല. പകൽ സമയത്ത് സൂര്യനോ രാത്രികാലങ്ങളിൽ ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. കർത്താവ് നിന്നെ തിന്മയിൽ നിന്ന് രക്ഷിക്കും. നിൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കും. നീ പുറത്തു പോകുമ്പോഴും അകത്തു വരുമ്പോഴും ദൈവം നിന്നെ കാത്തുകൊള്ളും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. മർക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 41 വരെ. അന്ന് വൈകുന്നേരമായപ്പോൾ ഈശോ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. ആൾക്കൂട്ടത്തെ പറഞ്ഞയച്ചിട്ട് അവിടുന്ന് ഇരുന്ന വഞ്ചിയിൽ തന്നെ അവർ ഈശോയെ മറുകരയ്ക്ക് കൊണ്ടുപോയി. അപ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടായി. വഞ്ചി നിറയത്തക്കവണ്ണം തിരമാല അതിലേക്ക് അടിച്ചു കയറി. അപ്പോൾ ഈശോ അമരത്ത് ഒരു തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവിടുത്തെ വിളിച്ചുണർത്തിക്കൊണ്ട് ചോദിച്ചു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, അങ്ങേക്ക് ഇതിൽ യാതൊരു ഉത്കണ്ഠയുമില്ലേ? ഈശോ ഉണർന്ന് കാറ്റിനെയും ശാസിക്കുകയും കടലിനോട് ശമിക്കുക, ശാന്തമായിരിക്കുക എന്ന് കൽപ്പിക്കുകയും ചെയ്തു. തൽക്ഷണം കാറ്റ് ശമിച്ചു, എങ്ങും പ്രശാന്തത പരന്നു. അനന്തരം അവിടുന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ഇത്ര ഭീരുക്കളായത് എന്തുകൊണ്ട്? നിങ്ങൾക്ക് ഇനിയും വിശ്വാസമില്ലേ? അവർ അത്യധികമായി ആശ്ചര്യപ്പെട്ടു. കാറ്റും കടലും പോലും ഇദ്ദേഹത്തെ അനുസരിക്കുന്നുവല്ലോ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും ഉത്സാഹത്തോടും സന്തോഷത്തോടും കൂടെ ശ്ലീഹന്മാരോടൊപ്പം തീർത്ഥയാത്ര നടത്തിയ ഈശോയെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. ഞങ്ങൾ ആരംഭിക്കുന്ന ഉല്ലാസയാത്രയെ ഞങ്ങളുടെ ആത്മീയ ഉന്നമനത്തിനും മാനസിക ഉല്ലാസത്തിനും പര്യാപ്തമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ മധ്യേ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും അങ്ങയെ ദർശിക്കുവാനും എല്ലാ ശബ്ദങ്ങളിലും അങ്ങയെ ശ്രവിക്കുവാനുള്ള കൃപാവരം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാത്ര അനുഗ്രഹദായകവും അപകടരഹിതവുമാക്കണമെന്ന് എല്ലാവിധ ആകുലതകളിലും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും എല്ലായിടത്തും തികഞ്ഞ അച്ചടക്കത്തോടും വ്യാപരിക്കുവാനും അങ്ങേക്ക് സജീവ സാക്ഷ്യം വഹിക്കുവാനുള്ള കൃപാവരം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, പരമകാരുണികനായ പിതാവേ, ഞങ്ങളുടെ ഈ തീർത്ഥയാത്രയിൽ പ്രസാദിക്കണമേ. അങ്ങ് തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് പകൽ സമയത്ത് തണൽ നൽകുവാൻ മേഘസ്തംഭങ്ങളിലും രാത്രികാലത്ത് വെളിച്ചം വീശുവാൻ അഗ്നിസ്തംഭത്തിലും നീങ്ങി വാഗ്ദാനം ചെയ്യപ്പെട്ട ഭൂമിയിലേക്ക് അത്ഭുതകരമായി അവരെ നയിച്ചതുപോലെ ഞങ്ങളുടെ മുമ്പേ നടന്ന് ഞങ്ങളെ നയിക്കുവാനും ഉള്ളിൽ എഴുന്നള്ളിയിരുന്ന് ഉത്തേജിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും സംഭാഷണങ്ങളിലും പെരുമാറ്റങ്ങളിലും ഉല്ലാസങ്ങളിലും അങ്ങേക്ക് പ്രിയങ്കരമായി ഭവിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.